ഡിഗ്രി ഇല്ലേ? ഇനി ടെൻഷൻ വേണ്ട. അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ടോ ജോലി ചെയ്തുകൊണ്ടോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ BA, BCom, BBA, BSW എന്നീ ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം Bas Study Centre-ലൂടെ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study Centre-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2024 +2 റിസൾട്ടിൽ ഫെയിലായിട്ട് SYC, SYCT, SYCP എന്നൊക്കെ കേസിലൊക്കെ വന്ന കുട്ടികൾക്ക് അത് റീ എക്സാം എഴുതാൻ, സപ്ലിമെന്ററി എക്സാം എഴുതാൻ എപ്പോൾ പറ്റുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവിടെ തന്നെ നമുക്ക് രണ്ട് ഓപ്ഷൻസാണ് നമ്മുടെ കുട്ടികളുടെ മുമ്പിലുണ്ടായിരുന്നത്. ഒന്ന് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ, ഒന്ന് നമ്മുടെ നോർമൽ ബാച്ചും ആയിരുന്നു. സോ നോർമൽ ബാച്ചിന്റെ എക്സാം ഫീ അടക്കുന്ന ടൈം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അറ്റ് the same time നമ്മുടെ ഓൺ ഡിമാൻഡിന്റെ രജിസ്ട്രേഷൻ കൂടി ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് NIOSൽ ഓൺ ഡിമാൻഡിലൂടെ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൽ നോർമലായിട്ട് കേരള ബോർഡിൽ നിന്നോ മറ്റുള്ള ബോർഡുകളിൽ നിന്നൊക്കെ തോറ്റിട്ട് ഓൺ ഡിമാൻഡിലൂടെ എഴുതിയെടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. NIOS April 2024 result വന്നപ്പോൾ തോറ്റുപോയി SYC, SYCT കേസിൽ വന്ന കുട്ടികൾക്ക്, അതുപോലെ തന്നെ കേരള അല്ലെങ്കിൽ മറ്റുള്ള ബോർഡുകളിൽ നിന്നൊക്കെ +2 തോറ്റ് സപ്ലിമെന്ററി എഴുതിയിട്ടും തോൽക്കുന്നു വിചാരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഓൺ ഡിമാൻഡ് എന്നുള്ള NIOSന്റെ ഒരു ODE പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാൻ സാധിക്കും. ഇതൊരു മാസം കൊണ്ട് NIOS certificate ലഭിക്കുന്ന ഒരു സിസ്റ്റമാണ്. സോ നമുക്കറിയാം NIOSൽ നമുക്ക് നോർമൽ സ്ട്രീം 1 ഒക്കെ നമുക്ക് രണ്ട് ബ്ലോക്കുകളായിട്ട് 6 മാസം 6 മാസം കൂടുമ്പോൾ നടത്തുന്ന കോഴ്സുകളുണ്ട്. അതല്ലാതെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഓൺ ഡിമാൻഡ്, നമ്മളുടെ ഡിമാൻഡ് അനുസരിച്ച് ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്കൊരു എക്സാം കണ്ടക്ട് ചെയ്ത് തരുന്നു. നമുക്ക് ഇഷ്ടമുള്ള ഡേറ്റ് തിരഞ്ഞെടുക്കാൻ പറ്റുന്നു. ആ ഡേറ്റിൽ നമ്മൾ പരീക്ഷ എഴുതുന്നു. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ അതിൻ്റെ റിസൾട്ട് വരുന്നു. 1.5 months കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന രീതിയിലാണ് ഓൺ ഡിമാൻഡ് വരുന്നത്. അപ്പോൾ ഈ ഓൺ ഡിമാൻഡാണ് കുട്ടികളൊക്കെ ആകാംക്ഷയോടെ കാത്തിരുന്നത്. ഇപ്പോൾ +2 NIOS എക്സാമിനേഷനിൽ ഒരു സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റോ മൂന്ന് സബ്ജക്റ്റൊക്കെ തോറ്റിട്ട് അത് മാത്രം ഏറ്റവും എളുപ്പത്തിൽ, അതായത് ഇപ്പോൾ നമുക്ക് ഒക്ടോബറിന്റെ എക്സാം ഫീ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് സപ്ലിമെന്ററി. സോ ഒക്ടോബറിൽ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കത് ഒക്ടോബർ നവംബർ ആ ടൈമിലോട്ടൊക്കെ ഡിലേ വരില്ലേ, എനിക്ക് ഈ വർഷം തന്നെ ഡിഗ്രിക്കോ മറ്റുള്ള മേഖലകളോട്ടോ പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പത്തിൽ കിട്ടാനാണെന്ന് ചോദിക്കുന്ന കുട്ടികൾക്കാണ് നമ്മൾ ഓൺ ഡിമാൻഡ് സജസ്റ്റ് ചെയ്തിരുന്നത്. സോ ഓൺ ഡിമാൻഡ് ഇവിടെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുകയാണ്. ജൂലൈ 10 മുതൽ നമുക്ക് ഓൺ ഡിമാൻഡിന്റെ ഫീ സബ്മിറ്റ് ചെയ്യാൻ പറ്റും NIOS ബോർഡിലോട്ട്. നമുക്ക് ജൂലൈ 16 മുതൽ സെപ്റ്റംബർ 12 വരെയാണ് ഇതിന്റെ എക്സാമിനേഷൻ നടക്കുന്നത്. ജൂലൈ ടു ഓഗസ്റ്റ് സെപ്റ്റംബർ ഈ 3 മാസങ്ങളാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടക്കുക. സോ ഇതിൽ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് NIOSന്റെ എക്സാമിനേഷൻ ഓൺ ഡിമാൻഡ് നടക്കുന്നത്. അതിൽ തന്നെ നമുക്ക് ഡേറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഡേറ്റുകളിലെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. കുറച്ച് സീറ്റുകൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അത് NIOSന്റെ കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ, അതായത് എല്ലാ ജില്ലകളിലും എല്ലാ ഭാഗത്തും സെന്റർ ഉണ്ടാവില്ല. ഓരോ ജില്ലകളിൽ അല്ലെങ്കിൽ രണ്ട് ജില്ലയിലൊക്കെ അല്ലെങ്കിൽ ഒരു അസൈൻ ചെയ്തിട്ടുള്ള സെന്ററുകളിൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, നമ്മുടെ എക്സാമിനേഷൻ സെന്റർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഓൺ ഡിമാൻഡ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും അടുത്ത് വരുന്ന സെന്റർ വേണം നമ്മൾ എടുക്കാൻ. സോ ആ സമയത്ത് നമുക്ക് സീറ്റ് ബുക്ക് ചെയ്തിട്ട് ആ ഡേറ്റിൽ പോയിട്ട് പരീക്ഷ എഴുതുക എന്നുള്ളതാണ്. സോ ഓൺ ഡിമാൻഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺ ഡിമാൻഡിലൂടെ ഏറ്റവും എളുപ്പത്തിൽ എടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. സോ ഏറ്റവും എളുപ്പത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ഒരു സബ്ജക്ട് രണ്ട് സബ്ജക്ട് ക്ലിയർ ചെയ്യാൻ ഓൺ ഡിമാൻഡാണ് നമുക്ക് ഏറ്റവും നല്ലതായിട്ടുള്ളത്, ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്നത്. അതല്ല നമുക്ക് കുറച്ച് സമയം എടുത്ത് പഠിച്ചിട്ടൊക്കെ പാസ്സാവണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ അവിടെ നമുക്ക് ഒക്ടോബർ ബാച്ചിന്റെ സപ്ലിമെന്ററി കൊടുത്താൽ മതി. അതാവുമ്പോൾ സാധാ കുട്ടികൾ അടുത്ത ബാച്ചിന്റെ ഒക്ടോബർ 2024 കൂടെ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും. സോ ഓൺ ഡിമാൻഡ് നിങ്ങൾ എഴുതാൻ പോവുകയാണെങ്കിൽ മക്കളെ ജൂലൈ 10 മുതൽ നിങ്ങൾക്ക് അതിന്റെ ഫീ സബ്മിറ്റ് ചെയ്ത് തുടങ്ങാൻ പറ്റും. സോ ജൂലൈ 10 തൊട്ട് തുടങ്ങാന്ന് പറഞ്ഞാൽ നമുക്ക് ജൂലൈ 16 തൊട്ട് സെപ്റ്റംബർ 12 വരെയുള്ള ഡേറ്റ്സുകൾ ഉണ്ടാവും. സോ അതിന്റെ ഡേറ്റ്സുകൾ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് എല്ലാ സബ്ജക്ട്സുകളൊന്നും വരുന്നില്ല. ഇപ്പോൾ നമ്മുടെ ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ ചൊവ്വ, ബുധൻ, വ്യാഴം ഒരാഴ്ചയിൽ ഈ 3 ദിവസങ്ങളിൽ മാത്രമാണ് NIOSന്റെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് ജൂലൈ മാസത്തിൽ 16, 23, 30 എന്നുള്ള ദിവസങ്ങളാണ് ചൊവ്വാഴ്ച വരുന്നത്. അതുപോലെ തന്നെ ജൂലൈയിലാണെങ്കിൽ 24, 31. സോ ഞാൻ ഈ നോട്ടിഫിക്കേഷൻ ഇവിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ ഡേറ്റുകളിൽ മാത്രമേ എക്സാമിനേഷൻ നടക്കുന്നുള്ളൂ. അതിൽ തന്നെ നമുക്കറിയാം physics, English, business, economics, politics, അതേപോലെ ഹിന്ദി, മാത്തമാറ്റിക്സ്, പെയിന്റിംഗ്, സംസ്കൃതമൊക്കെ പോലുള്ള പേപ്പേഴ്സാണ് നമുക്ക് ഈ പറഞ്ഞ ഫസ്റ്റത്തെ ആ ചൊവ്വ എക്സാം നടക്കുന്ന ടൈമിൽ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബുധനാഴ്ചക്ക് വരുന്നതിലോട് കുറച്ചുകൂടി സബ്ജക്ട്സ് ആഡ് ആവുന്നുണ്ട്. Then നമുക്ക് തേഴ്സ്ഡേ വരുമ്പോൾ കുറച്ചുകൂടി സബ്ജക്ട് ആഡ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ലിസ്റ്റ് ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ ഡേറ്റ് ബുക്ക് ചെയ്യാൻ. ഓക്കെ, അതായത് ചില കുട്ടികൾ ചൊവ്വ ഡേറ്റ് പിക്ക് ചെയ്തിട്ട് ആ സബ്ജക്ട് നോക്കുമ്പോൾ അവിടെ കാണാൻ സാധിക്കണ്ടാവില്ല. അപ്പോൾ അത് വേണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ലിസ്റ്റ് കാണിച്ചു തരുന്നത്. നിങ്ങൾ സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ഇന്റർനെറ്റ് കഫേ ത്രൂ ചെയ്യുന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് ചെക്ക് ചെയ്യുക. ഈ ഒരു ഓർഡർ പ്രകാരം വേണം നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്യാൻ. ഇപ്പോൾ നമ്മുടെ Bas Study Centre ഓൺ ഡിമാൻഡിന് വേണ്ടിയിട്ട് കുട്ടികൾ അപ്ലൈ ചെയ്തിരുന്നു. സോ അവരുടെ എല്ലാതും നമ്മൾ തന്നെയാണ് ചെയ്ത് കൊടുക്കുക. ആ ഓൺ ഡിമാൻഡ് എക്സാം ഫീ ഒക്കെ നമ്മൾ അടച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മ കുട്ടികൾക്കുള്ള ക്ലാസ്സുകളും കൂടി Bas Study Centre available ആണ്. സോ ഓൺ ഡിമാൻഡ് എഴുതുന്നുണ്ടെങ്കിൽ മക്കളെ ഇവിടെ നമ്മുടെ ഓരോ സബ്ജക്റ്റിനുള്ള സ്പെഷ്യൽ ക്ലാസ്സുകൾ നമ്മുടെ Bas Study Centre കോൺടാക്ട് ചെയ്യുന്നുണ്ട്. സോ ഇതിൽ പറയുന്നത് നോക്കൂ, ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഇനി മുതൽ നടക്കുന്നത് ന്യൂ സിലബസ് പാറ്റേണിലാണ്. So new syllabus question paper ഇപ്പോൾ ഏപ്രിൽ 24-ന് കിട്ടിയ പോലെ ന്യൂ സിലബസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മുടെ ഓൺ ഡിമാൻഡിൽ ഇനി മുതൽ വരാൻ പോകുന്നത്. സോ ആ ഒരു പാറ്റേൺ തന്നെ നമുക്ക് എക്സാമിനേഷൻ നടക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഈ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ ഡേറ്റുകൾ ചൊവ്വ, ബുധൻ, വ്യാഴം ആ ഫിക്സഡ് ഡേറ്റുകൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. സോ നിങ്ങൾ ഏത് സബ്ജക്റ്റാണ് എഴുതാൻ പോകുന്നത് ആ ഡേറ്റിൽ വേണം നിങ്ങൾ ആ സബ്ജക്ട് ഓപ്റ്റ് ചെയ്യാൻ, അതിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഓരോ ഡേയ്സും അതേപോലെ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ ഡേറ്റ് പോയിട്ട് ബുക്ക് ചെയ്യാൻ. ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ഡേറ്റിൽ സീറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ തൊട്ടടുത്തുള്ള ഡേറ്റ്സുകൾ അവൈലബിൾ ആയിട്ടുള്ള ആ കലണ്ടറിൽ കാണാൻ സാധിക്കും. സോ നിങ്ങൾക്ക് അവിടെ നോക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് Bas Study Centre വിളിക്കുക, താഴെ കാണാൻ നമ്മൾ വിളിച്ചത് നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് ഇവിടെ അപ്ലൈ ചെയ്യാം. സോ നമ്മളത് അപ്ലൈ ചെയ്ത് തരും. അതുപോലെ നമ്മൾ അതിന്റെ ക്ലാസ്സുകളും കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഓൺ ഡിമാൻഡിന്റെ സ്ട്രീം 3 സ്ട്രീം 4ലോട്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ കേരള ബോർഡിന്നോ അല്ലെങ്കിൽ മറ്റുള്ള CBSE ഏത് ബോർഡിന്നോ ഒന്നോ രണ്ടോ വിഷയങ്ങളൊക്കെ തോറ്റിട്ട് സപ്ലിമെന്ററി റിസൾട്ടും തോറ്റു പോകുമെന്ന് വിചാരിക്കുന്ന കുട്ടികളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾക്കും ഓൺ ഡിമാൻഡിൽ ഈ ഒരു സ്ട്രീം 3 സ്ട്രീം 4-ൽ രജിസ്റ്റർ ചെയ്ത് എക്സാം എഴുതാൻ പറ്റും. സോ അത് നമ്മുടെ Bas Study Centre നമ്മൾ കൊടുക്കുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇവിടെ നമുക്ക് കേരള ബോർഡ് ഉണ്ടെങ്കിൽ അത് TOC transfer of credit ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതാനുള്ള ഓപ്ഷൻസ് നമുക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആ ഫെയിൽഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓൺ ഡിമാൻഡിലൂടെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് നേടിയെടുക്കാൻ സാധിക്കും. സോ +2 കേരള ബോർഡോ അത് CBSE ബോർഡോ എവിടുന്നോ നിങ്ങൾ എഴുതി അത് സപ്ലിമെന്ററി നിങ്ങൾ ഫെയിൽ ആവും വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ വർഷം തന്നെ +2 ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് ആഗ്രഹിക്കണം ഒരു പ്രാവശ്യം എഴുതി തോറ്റ കുട്ടികൾക്ക് നമ്മുടെ ഓൺ ഡിമാൻഡ് സ്ട്രീം അപ്ലൈ ചെയ്യാൻ പറ്റും. NIOSന്റെ ഓൺ ഡിമാൻഡിലൂടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ പാസ്സാവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ NIOSൽ ഏപ്രിൽ 2024-നൊക്കെ തോറ്റുപോയിട്ട് ആ പേപ്പേഴ്സ് ഇനി എഴുതിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഈ സ്ട്രീം 3 സ്ട്രീം 4-ന്റെ ഓൺ ഡിമാൻഡ് കൂടെ നിങ്ങൾക്കും ഓൺ ഡിമാൻഡിൽ എക്സാം എഴുതാൻ പറ്റും. അവിടെ നിങ്ങളുടെ മാർക്കുകളും നഷ്ടപ്പെട്ടു പോകത്തില്ല. സോ നിങ്ങൾക്ക് കിട്ടിയ മാർക്കുകൾ, അസൈൻമെന്റ് മാർക്കൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. ഇവിടെ നമുക്ക് പരിഗണിക്കാം നമ്മുടെ ആ ഒരു പബ്ലിക് എക്സാമിനേഷന്റെ മാർക്കുകൾ മാത്രമാണ്. സോ അത് നമുക്ക് ഇന്ന് എടുക്കാൻ പറ്റും. സോ ഒരു വിഷയം, രണ്ട് വിഷയം, മൂന്ന് വിഷയമൊക്കെ അങ്ങനെ എഴുതണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഓൺ ഡിമാൻഡ് ഒരു ബെറ്റർ ഓപ്ഷൻ ആണ്. സോ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ 3 മാസങ്ങളിലാണ് നടക്കുന്നത്. അതിൽ ഫിക്സഡ് ഡേറ്റ് ഒക്കെ ഞാൻ അവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ഡേറ്റുകൾ തന്നെയാണ് ഇതിന്റെ എക്സാമിനേഷൻ നടക്കുന്നത്. ഓക്കെ, അപ്പൊ എന്നിട്ട് നോട്ടിഫിക്കേഷൻ നമ്മൾ പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിച്ചു എന്നാണ് ഓൺ ഡിമാൻഡ് ഡേറ്റ് വരിക, എന്നാണ് വരിക എന്നുള്ളത്. സോ അതിനോട് വിരാമമായിരിക്കുകയാണ്. നമ്മുടെ ഡേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് എപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ജൂലൈ 10-ന് ശേഷം നമുക്ക് സൈറ്റിൽ ഇത് അവൈലബിൾ ആവും. സോ അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം, ഡേറ്റ് നമുക്ക് എടുക്കാൻ പറ്റും, ഡേറ്റ് പ്രീ ബുക്ക് ചെയ്യാൻ പറ്റും. സോ എന്നിട്ട് നിങ്ങൾക്ക് പോയിട്ട് പരീക്ഷ എഴുതാൻ പറ്റും. അങ്ങനെ എഴുതി ഈ വർഷം തന്നെ പാസ്സായിട്ട് നിങ്ങൾക്ക് ഈ വർഷം തന്നെ ഡിഗ്രിക്കോ അല്ലെങ്കിൽ മറ്റുള്ള മേഖലക്കോ പോകാനുള്ള ഒരു സാധ്യത ഉണ്ട്. സോ അത് ഇവിടെ നഷ്ടപ്പെടുന്നില്ല മക്കളെ, അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പൊ ആ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.